ഹായ്, നമസ്കാരം. ജോർജിയയിൽ നിന്നുള്ള മറ്റൊരു വീഡിയോയുമായി ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുകയാണ്. Haris Abdulla, harisonnet. ഇന്ന് ജോർജിയയിലുള്ള ഒരു ഗുഹയെക്കുറിച്ചുള്ളൊരു വീഡിയോ ആണ് നിങ്ങളെ കാണിക്കുന്നത്. നമ്മുടെ പ്രകൃതിയിൽ തന്നെ ഒരുപാട് അത്ഭുതങ്ങൾ നാച്ചുറലായിട്ടുണ്ട്. അപ്പം പലതും നമ്മൾ കണ്ട് കാണാത്ത കാണാതിരിക്കുന്നതുകൊണ്ട്, അതുപോലെ തന്നെ കടലിൻ്റെ അടിയിലുള്ള സംഭ പല സംഭവങ്ങളും അങ്ങനെയൊക്കെ ആയിട്ട് പ്രകൃതി ഒരുപാട് വിഭവങ്ങൾ നമുക്ക് വേണ്ടി ഒരുക്കി വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ ഇന്ന് പോകുന്നത് ജോർജിയയിലുള്ള Prometheus Cave എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ്. നമ്മളതിനടുത്തെത്തി അതിൻ്റെ വിശദമായൊരു വിവരണങ്ങളും കാര്യങ്ങളൊക്കെ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് എത്തിച്ചു തരുന്നതായിരിക്കും. തീർച്ചയായും ഇനി പോകുന്നവരുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ ചിലപ്പോൾ കാണാൻ കുറച്ചും കൂടി ഉപകാരപ്രദമാവുകയും ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, നമുക്കത് വീഡിയോയിലേക്ക് പോകാം. ജോർജിയയിൽ നിന്നുള്ള മൂന്നാമത്തെ ദിവസമാണിന്ന്. ഇന്ന് ജോർജിയയോട് വിട പറയുന്നൊരു ദിവസം കൂടിയാണ്. കുട്ടായിസി എയർപോർട്ടിലേക്ക് പോകുന്ന വഴിയിലാണ് ഈ ഗുഹ സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒന്ന് രണ്ട് ഡെസ്റ്റിനേഷനും കൂടി കവർ ചെയ്ത് വൈകിട്ടാകുമ്പോഴേക്കാണ് ഞങ്ങളുടെ എയർപോർട്ടിലേക്ക് എത്തുക. ഇതാണ് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഞങ്ങളിവിടെ ഗുഹയുടെ ആ ഒരു സ്ഥലത്ത് ഞങ്ങളെത്തി.
Hello,
ഇവിടെയൊക്കെ ചെറിയ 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 കടകളൊക്കെ ഉണ്ട്.
come back, come back.
ഇവിടെ കൂടുതൽ സ്ത്രീകളാണ് ജോലി ചെയ്യുന്നത്.
Hello.
കടകളിലധികം കൂടുതലും നല്ല ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെ കിട്ടുന്ന കാര്യങ്ങളൊക്കെ ആയിരുന്നു ഇവിടെ വിൽപ്പന നടത്തുന്നത്. അങ്ങനെ പ്രത്യ Prometheus Cave-ൻ്റെ അകത്തേക്ക് ഇതാ അതിനുള്ള എൻട്രൻസ്. ഇവിടെ നിന്ന് ടിക്കറ്റ് എടുക്കണം, കാര്യങ്ങളൊക്കെ ഇവിടെ ചെയ്യണം, ഇതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അറിയും വേണം. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ഇതിനകത്തേക്ക് കയറുകയാണ്. ഇതാണ് അതിൻ്റെ എൻട്രൻസ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലില് ജുംബർ ജിഷ്കാരിനി ആണ് സ്പെലിയോളജി ആയിട്ടുള്ള ഇയാളാണ് കണ്ടുപിടിച്ച് ഈ ഗുഹ കണ്ടുപിടിച്ചതെന്നുള്ളൊരു ബോർഡ് ഇവിടെ കാണാം. നമ്മളിതിൻ്റെ അകത്ത് കയറുമ്പോൾ തന്നെ കാണാൻ വേണ്ടി പറ്റുന്നുണ്ട്. സ്പെലിയോളജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, ഗുഹകളെ കുറിച്ചിട്ടും അതുപോലെ ഭൗതിക സവിശേഷതകൾ, ചരിത്രം, പരിസ്ഥിതി, ഇവ രൂപപ്പെടുന്ന പ്രക്രിയകൾ, ഇവയെക്കുറിച്ചുള്ള ഒരു ശാസ്ത്രീയ ശാസ്ത്രീയ വിഭാഗമാണ് സ്പെലിയോളജി. അപ്പം അതിനെക്കുറിച്ച് അവിടെ നിന്ന് ഗുഹയിൽ നിന്ന് കണ്ടെത്തിയ കാര്യങ്ങളും അതൊക്കെ ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. അതിനകത്തുണ്ടായിരുന്നത് ഗുഹയെക്കുറിച്ചുള്ള ചെറിയൊരു വിവരണം നമ്മൾ കടക്കുന്നതിന് മുമ്പ് തന്നെ ഈ ടിക്കറ്റ് കൗണ്ടറിൻ്റെ അടുത്ത് വെച്ചിട്ട് നമുക്ക് നല്ല അറിയാൻ വേണ്ടി പറ്റും. അവിടെയുള്ള ഉണ്ടായിരുന്ന കല്ലുകളും അതും ഒക്കെ ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. അപ്പം അതിൽ അത് ഗുഹ കയറുന്നതിന് മുമ്പ് തന്നെ കൃത്യമായിട്ട് ഇവിടെ ഒന്ന് സന്ദർശിച്ച് ഈ കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കിയാൽ നമ്മുടെ ഗുഹയിലേക്കുള്ള യാത്ര കുറേ കൂടി സുഖകരമായി കിട്ടും. ഞാൻ ഇവിടുന്ന് ടിക്കറ്റ് എടുത്തു. Prometheus Cave കയറാൻ ഇരുപത് ജെല്ല്.
ഏതായാലും കുറച്ച് സമയം നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടി വരും. കാരണം ഒരു ടീം അകത്തോട്ട് പോയിട്ടുണ്ട്. അവരുടെ ആ ഒരു ടൂർ കഴിഞ്ഞു കഴിഞ്ഞാൽ മാത്രമേ അടുത്ത ആൾക്കാരങ്ങോട്ട് കയറ്റി വിടത്തുള്ളൂ. അതുകൊണ്ട് തന്നെ അതിൻ്റെ വെളിയിലുള്ള ഈ സ്ഥലത്ത് ഞങ്ങളെല്ലാവരും കൂടി ഇരിക്കുന്നുണ്ട്. നല്ല കാലാവസ്ഥയാണ്, ചൂടൊന്നുമില്ല. അതുകൊണ്ട് തന്നെ അവിടെ ഫോട്ടോ എടുക്കാനൊക്കെ ഉള്ള പറ്റിയ കുറേ സീനും കാര്യങ്ങളൊക്കെയുണ്ട്. അവിടെ നിന്ന് എല്ലാവരും അവരവരുടെ ഭാവനയ്ക്കനുസരിച്ചിട്ട് ഫോട്ടോസ് പോസ്റ്റ് ചെയ്ത് ഇങ്ങനെ ആർമാദിക്കുകയാണ്. ഒരുപാട് ഇംഗ്ലീഷുകാരൊക്കെ ഇവിടെയുണ്ട്. അപ്പം അവരുടെ കൂട്ടത്തിൽ ഞങ്ങളും ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ സമയമായപ്പോൾ നമ്മളെ കാർഡ് അവിടെ സ്കാൻ ചെയ്തു, ഗേറ്റ് ഓപ്പൺ ആവും. വൺ ബൈ വൺ ആയിട്ട് ഞങ്ങൾ ഓരോരോ ആൾക്കാരും കാർഡ് സ്കാൻ ചെയ്ത് അകത്തേക്ക് കയറുകയാണ്. ഏകദേശം ഒരു ഒന്നര ഒന്നൊന്നര മണിക്കൂറോളം അകത്ത് കാണാനുണ്ടാവുമെന്ന് പറഞ്ഞു. നോക്കാം നമുക്ക്. പിന്നെ അപ്പോൾ അങ്ങനെ നമ്മൾ ടീമൊക്കെ ഓരോരാൾ ഓരോ കാർഡ് സ്കാൻ ചെയ്ത് അകത്ത് കയറുകയാണ്. ഇവിടെയും ഒരുപാട് ആ ഗുഹയെക്കുറിച്ചിട്ടും അവിടെ നമുക്ക് എന്തൊക്കെ അനുവദിക്കപ്പെട്ടിട്ടുണ്ടെന്നുള്ള കുറേ ഒരു ബോർഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അതിൽ വായിച്ച് മനസ്സിലാക്കിയിട്ട് യാത്ര ചെയ്താൽ കുറേ കൂടി നമ്മുടെ യാത്രക്ക് ഗുണകരമാവും.
Prometheus Cave. My name is Nana and I will be your guide in the cave. Uh, we have to go one thousand four hundred meters in the cave on foot. Uh, we have some rules, please don't touch cave formations there, and you can take photos just without flashlight. I will explain in uh, Russian now, then we start together, okay? Хорошо, здравствуйте. Добро пожаловать в пещеру Прометея. Меня зовут Нана, я буду сопровождать вас. Мы должны пройти тысячу четыреста метров пещеры пешком. В пещере нельзя трогать сталактиты и сталагмиты, и можете фотографировать только без вспышки. Хорошо? Пойдемте, пожалуйста.
അങ്ങനെ നമ്മുടെ കേവിൻ്റെ കേവ് ഗൈഡിൻ്റെ ഇൻട്രഡക്ഷനൊക്കെ കുറേ കിട്ടി, കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു.
അഡ്വഞ്ചർ ടൈം വന്നതാ. ఇలా వెళ్ళకూడదు, కాళ్ళు మీద మొత్తం తిప్ప.
ഇംഗ്ലീഷിലും ജോർജിയൻ ഭാഷയിലും പിന്നെ റഷ്യൻ ഭാഷയിലും മൂന്ന് ഭാഷയിലൊക്കെ ആയിട്ട് കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു.
కాదురా బాబు, మధ్యలో వస్తాయి కదా తెలియదు.
അപ്പോൾ നമ്മൾ താഴോട്ടേക്ക് ഇറങ്ങി വരികയാണ്. ഇത് ഇറങ്ങി നല്ല ഇറക്കിറങ്ങാണ്, ഒരുപാട് സ്റ്റെപ്പുണ്ട്. എത്ര സ്റ്റെപ്പിൻ്റെ എണ്ണം പറഞ്ഞു ഞാൻ മറന്നുപോയി സത്യത്തിൽ. അപ്പോൾ ഓരോ സ്റ്റെപ്പ് ഇറങ്ങി താഴേക്ക് വന്നതിന് ശേഷമാണ് നമ്മൾ ആ ഗുഹയിലേക്ക് എത്തുക. ഗുഹയിൽ നിന്നും വീണ്ടും കുറച്ച് സ്റ്റെപ്പുകളൊക്കെ കയറാനും ഇറങ്ങാനൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. ഏതായാലും ഒരു അനുഭവം എന്താണ്, എങ്ങനെയായിരിക്കും എന്നൊക്കെയുള്ളത് നമുക്ക് അനുഭവിച്ചറിയാം. ഓക്കെ, പക്ഷേ ഇത് വീഡിയോയിലൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ ഗുഹേൻ്റെ അകത്തുള്ളത് എത്രത്തോളം കിട്ടും, ക്ലിയറായി കിട്ടുമെന്ന് അറിയില്ല. എങ്കിലും മാക്സിമം നല്ല രീതിയിൽ വീഡിയോ ചെയ്യാൻ തന്നെ ശ്രമിക്കാം. അതിന് രണ്ട് മൂന്ന് ഫോണും കാര്യങ്ങളൊക്കെ ആക്കി സെറ്റായിട്ടാണ് നമ്മൾ ആ ഗുഹക്കകത്തേക്ക് കയറുന്നത് തന്നെ. ഇതാണ് നമ്മൾ ഗുഹേൻ്റെ അകത്തേക്ക് കയറാൻ വേണ്ടി പോകുന്ന ഇത് കവാടം.
നമ്മളിതിന്റെ ബാക്കിലും പായും. പിന്നെ ഒരാൾ വീഡിയോ എടുത്തേ.
ഇവിടുന്ന് നമ്മളിപ്പം ആരംഭിക്കുന്നു. അതിന് മുന്നായിട്ട് കുറച്ച് ചേച്ചി കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് വീണ്ടും പറഞ്ഞു തരികയാണ്.
Okay, there will be eight hundred, uh, steps in the cave. Are you ready? About, uh, forty years ago, but it was, uh, opened, uh, just in two thousand eleven for visitors. Uh, generally, here is seventeen holes in this cave, but we can see just, uh, six of them. Temperature in the cave is, uh, fourteen Celsius, it never changes. Also, there is very high humidity. Uh, the trail is wet and a bit, uh, slippery, and please be careful. I will explain in, uh, Russian now, then we continue.
അങ്ങനെ നമ്മൾ ടൂർ ഗൈഡിൻ്റെ വിവരണങ്ങളൊക്കെ കേട്ടതിന് ശേഷം നമ്മൾ അകത്തേക്ക് കടക്കുകയാണ്. എന്തായാലും തനിച്ച് വിടില്ല, ഇവർ കൂടെ നമ്മളെ കൂടെ തന്നെ ഈ ഒരു ഗൈഡ് നമ്മളെ കൂടെ തന്നെ അകത്തേക്ക് വന്നിട്ട് ഓരോ കാര്യങ്ങളൊക്കെ വിവരിച്ച് തരും എന്ന് പറഞ്ഞത്. ഉള്ളിലകത്ത് നല്ല കുറേ ലൈറ്റും കാര്യങ്ങളൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ അതിനകത്ത് വായു കടക്കുന്ന കുറച്ച് സംവിധാനങ്ങളും കാര്യങ്ങളൊക്കെ ചില ഏരിയകളിൽ ചെയ്തിട്ടുണ്ട്. എന്തായാലും ആദ്യമായിട്ടാണ് ഇത്രയും വലിയൊരു ഗുഹക്കകത്ത് ഞാൻ കയറുന്നത്. പലപ്പോഴും നമ്മൾ വീഡിയോയിലൊക്കെ കാണുന്നതല്ലാതെ അനുഭവത്തിൽ ഫസ്റ്റാണ്. ബാക്കിലൊന്ന് കുഴപ്പമില്ല. എന്താ പ്രശ്നം എന്നുള്ളത് ബാക്ക് എടുക്കുമ്പോൾ ലൈറ്റിങ് വരും. അമ്പത് മില്യൺ വർഷം മുന്നേ ഉണ്ടായതാണ് ഈ ഗുഹ എന്നാണ് പറയുന്നത്. ഇതിപ്പോൾ കണ്ടെത്തിയത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിലാണ് ഈ ഗുഹ കണ്ടെടുത്തത്. അതിൻ്റെ അകത്ത് കുറേ ജനസഞ്ചാര യോഗ്യമാക്കിയിട്ടില്ല, ജനങ്ങൾ വിനോദസഞ്ചാരികൾക്ക് യോഗ്യമാക്കിയത് അതിനുശേഷം എൺപത്തിനാല് എൺപത്തഞ്ചിന് ശേഷമാണ്. അപ്പം ഈ ഗുഹയെ കുറിച്ചിട്ട് ചെറിയൊരു വിവരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ആകെ പതിനൊന്ന് കിലോമീറ്ററാണ് ഇപ്പം ഉള്ളത്. ഗുഹയുടെ ആകെ നീളം പതിനൊന്ന് കിലോമീറ്ററാണ്. അതിൽ ആയിരത്തി എണ്ണൂറ് മീറ്റർ മാത്രമാണ് സന്ദർശകർക്കായി തുറന്നിരിക്കുന്നത്. ഗുഹക്കകത്ത് ആകെ ഇരുപത്തിരണ്ട് ഹാളുകളുണ്ട്. ഓരോ നമ്മൾ കടന്നു ചെല്ലുമ്പോൾ ഒരു വലിയൊരു ഹാള് പോലെ കാണാൻ വേണ്ടി പറ്റും. അവിടെ നിന്നിട്ട് കാര്യങ്ങളൊക്കെ ഈ ഗൈഡ് വിവരിച്ച് തരും. അതിനുശേഷം വീണ്ടും നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും. പിന്നെ ഒരു ഹാള് പോലെ എത്തും. അങ്ങനെ ഒരു ആറ് ഹാളാണ് ഇപ്പം നമുക്ക് ഓപ്പണായി കിട്ടുന്നുള്ളൂ. ടോട്ടൽ ഇരുപത്തിരണ്ട് ഹാളുണ്ടെന്നാണ് പറഞ്ഞത്. അതെല്ലാം തുറന്ന് കൊടുക്കാനായിട്ടില്ല, ആറെണ്ണം മാത്രമേ ഉള്ളൂ. പിന്നെ ഭൂനിരപ്പിൽ നിന്ന് എൺപത് മീറ്റർ താഴ്ചയിൽ ആയിട്ടാണ് നമ്മളിപ്പം ഈ ഗുഹയുള്ളത്. ഇപ്പം നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്നത് എൺപത് മീറ്റർ താഴ്ചയിലാണുള്ളത്.
ഇത് നാച്ചുറൽ മറ്റേ ഇതായിട്ട് നാച്ചുറൽ ആയിട്ടുള്ളതല്ലേ?
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ചിൽ ഗുഹയെ വിനോദസഞ്ചാര കേന്ദ്രമാക്കി മാറ്റാൻ തുടങ്ങി എന്നാണ് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പത് ആയ ആയപ്പോഴേക്കും ഗുഹയിൽ ഏകദേശം ഒരു കിലോമീറ്ററോളം കാൽനടപ്പത സ്ഥാപിച്ചു. നമ്മൾ ആ നിങ്ങൾ കണ്ടു കാണാൻ വരുന്ന സമയത്ത് രണ്ട് ഭാഗത്തും നല്ല ഹാൻഡ് ഡ്രൈവൊക്കെ വെച്ചുകൊണ്ട് ഇതായി കാണുന്നില്ലേ, ഹാൻഡ് ഡ്രൈവ് വെച്ച് അങ്ങനെ ഒരു സ്ഥാപിച്ചു, നടന്നു പോകാനുള്ള ഇത് സ്ഥാപിച്ചു. അതുവഴി പോവുക, ബാക്കിയുള്ള ഭാഗങ്ങളിൽ കാണാം എന്ന് മാത്രമേ ഉള്ളൂ.
അതുപോലെ തന്നെ മനോഹരമായ ലൈറ്റുകളൊക്കെ സ്ഥാപിച്ചു. കളർ ലൈറ്റുകളും ലൈറ്റും കാര്യങ്ങളൊക്കെ സ്ഥാപിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ സോവിയറ്റ് യൂണിയൻ്റെ തകർച്ചയുടെ അഭാവം കാരണം ഇത് കുറേ കാലം ഇത് അടച്ചിട്ടിട്ടുണ്ടായിരുന്നു. വിനോദസഞ്ചാരികൾക്കോ ജനങ്ങൾക്കോ ഒന്നും അകത്തേക്ക് കയറി പോകാനുള്ള അനുവാദം ഇല്ലാതെ അടച്ചിട്ടുണ്ടായിരുന്നു. ആ സമയത്തൊക്കെ ആ വർഷങ്ങളോളം അടച്ച സമയത്തും ഒരു പ്രാദേശിക പൗരൻ ആ ഗുഹയെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് വളരെയധികം കഷ്ടപ്പെട്ടു എന്ന് പറയുന്നു. അദ്ദേഹത്തിൻ്റെ ഒരു പ്രതിമ വെളിയിലുണ്ട്. ഇതിന് ശേഷം നമ്മൾ വെളിയിലേക്ക് ഇറങ്ങുമ്പോൾ അത് കാണാൻ വേണ്ടി പറ്റും. അദ്ദേഹത്തിൻ്റെ ഓർമ്മക്കായിട്ട് ഒരു നായും അയാളെയും വെച്ചുള്ളൊരു പ്രതിമ അവിടെ പുറത്ത് സ്ഥാപിച്ചിട്ടുണ്ടായിരുന്നു. രണ്ടായിരത്തി പത്തിൽ ഗുഹ സന്ദർശിച്ച ജോർജിയൻ പ്രസിഡന്റ് മിഖായൽ സക്കാഷ്വലി ഗുഹയെ വിനോദസഞ്ചാരമാക്കാൻ വേണ്ടി വീണ്ടും order ഇട്ടു.
Of the cave. Uh, here mostly we can see three kind of cave formations.
അദ്ദേഹമാണ് ഈ Prometheus cave എന്നുള്ള പേര് നൽകിയത്.
Uh, these are stalactites, uh, stalagmites, and uh, stalagnates, uh, which is uh, growing uh, from the ceiling uh, downwards.
നമുക്ക് ഇതിൻ്റെ അകത്ത് കയറി കാണാം, കുറേ പുറ്റുപോലെ ഇങ്ങനെ കുറേ താഴ്ന്നു വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ മേലെയും താഴേക്കും കാണുന്നുണ്ട്.
It is stalactite, uh, from the ground uh, stalagmite, and when they meet like this uh, wall, uh, they are stalagnates, and it takes about uh, one hundred years to grow one centimeter.
ഈ സംഭവം എന്താണെന്ന് വെച്ചാൽ ഭൂഗർഭജലം ഉറ്റി വീഴുന്ന സമയത്ത് salt, crystal, mineral, manganese എല്ലാം ചേർന്ന് ഉണ്ടാകുന്ന ഒരു സംഭവമാണ്. ഉറ്റി ഉറ്റി വീണ് ഉണ്ടാകുമ്പോൾ അങ്ങനെ ഒരു പഴയ പുറ്റുപോലെ ഇങ്ങനെ പുറ്റുപോലെ ഇങ്ങനെ കിടക്കുന്നതാണ്.
Our cave is about five million years old.
മുകളിൽ നിന്ന് താഴേക്ക് വരുന്നതിൻ്റെ പേര് സ്റ്റാലക്സ് ഐറ്റ് എന്നും താഴെ നിന്ന് മുകളിലേക്ക് വളരുന്നതിനെ സ്റ്റാലക്സ് മൈറ്റ് എന്നുമാണ് പറയുന്നത്.
Uh, do you know what is uh, churchkhela? Churchkhela is a Georgian uh, sweet uh, with walnuts inside.
രണ്ടും കൂടി മൂട്ടി കൂട്ടിമുട്ടി വളരുന്ന ഒന്നുണ്ട്, അതിന് കോളം എന്നാണ് പറയുന്നത്.
I think you have seen in the markets. Uh, stalactites looks like them, but these are not tasty, don't try to eat, okay?
ഒരു centimetre വളരാൻ, ഈ ഒരു സംഭവം ഒരു Centimetre വളരാൻ നൂറ് വർഷം എടുക്കുമെന്നാണ് ഗൈഡ് നമുക്ക് പറഞ്ഞു തരുന്നത്.
Okay, of course, uh, this is uh, just start of the cave, then you can see much more beautiful places.
ഒരു Centimetre, അത് കാണുന്നില്ല ഒരു ഇതുപോലുള്ളത്, അത് ഒരു centimetre ആണെങ്കിൽ നൂറ് വർഷം നമുക്കെടുക്കും എന്ന് പറഞ്ഞു.
I will explain in uh, Russian now, then we continue together. Хорошо, сейчас мы находимся в алтарном зале.
അപ്പം ഇത്ര വർഷങ്ങളായിട്ട് കാണാൻ ഈ കുറച്ചൊരു ഹൈറ്റുള്ള ഒരു നമ്മുടെ ഒരു കൈയുടെ വലുപ്പത്തിലാവണമെങ്കിൽ എത്ര വർഷം എടുത്തിട്ടുണ്ടാവും.
Здесь у нас три разные формы: сталактиты, сталагмиты и сталагнаты, которые сверху вниз растет, сталактиты называются.
ഭയങ്കര അത്ഭുതമാണ്. ഇതിൻ്റെ അകത്ത് ഒരുപാട് അത്ഭുതങ്ങൾ തന്നെയുണ്ട്. നമ്മൾ ഈ സിനിമയിലൊക്കെ, ഈ ഹൊറർ സിനിമയിലൊക്കെ കാണുന്ന ഒരു രീതിയാണ്.
А снизу вверх сталагмиты, и когда они соединяются, как эта стена.
അതിനനുസരിച്ചുള്ള ലൈറ്റും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. ചിലപ്പോൾ ചെറിയ കുട്ടികളൊക്കെ ആണെങ്കിൽ ഭയപ്പെട്ടു പോകും. കാരണം ഈ സംഭവമാണ് ഞാൻ പറഞ്ഞത്. ഈ ഇതൊക്കെ ഉണ്ടാവണം നൂറ് വർഷമാണ് എടുത്തില്ല ഒരു സെൻറ്റിമീറ്റർ ആകാൻ വേണ്ടിയിട്ട്. അപ്പം അത്രയും വർഷം പഴക്കങ്ങളുണ്ടെന്ന് അർത്ഥം.
ഇല്ല ഇല്ല, ഉണ്ടായിട്ടില്ലെന്നല്ലേ പറഞ്ഞേ?
നമ്മൾ നടന്ന് നീങ്ങുന്നതനുസരിച്ചിട്ട് അതിൻ്റെ അകത്ത് ചെറിയൊരു സംഗീതം കേൾക്കാം.
ഉണ്ടായിരുന്നോ?
അതുപോലെ തന്നെ ലൈറ്റും കാര്യങ്ങളുണ്ട്, കളർ ലൈറ്റുകളൊക്കെ ഉണ്ട്. ഈ സംഗീതം ഞാൻ ബാക്ക്ഗ്രൗണ്ട് ഓഫാക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞാൽ എനിക്ക് ചിലപ്പം പണി കിട്ടും എൻ്റെ ചാനലിന്, അതുകൊണ്ട് തന്നെ കോപ്പിറൈറ്റ് വരും.
അതുകൊണ്ടാണ് ഇതിനുള്ള കുറച്ച് സ്ഥലങ്ങളൊക്കെ അവർ കവർ ചെയ്ത് വെച്ചത്.
അതുകൊണ്ട് ഞാൻ ആ മ്യൂസിക് കട്ട് ചെയ്തിട്ടാണ് ഞാനിപ്പം വോയിസ് ഇടുന്നത്. നല്ലത് നടന്നു പോകുമ്പോൾ നമ്മൾ അറിയില്ല, നല്ല സുന്ദരമായിട്ട് ചെറിയ ലൈറ്റ് മ്യൂസിക് ഇട്ടുകൊണ്ടാണ് നമുക്ക് നടക്കാൻ വേണ്ടിയിട്ട് നടന്ന് അത് ആസ്വദിച്ചുകൊണ്ട് നടന്നു പോകാൻ വേണ്ടി പറ്റുക.
ലൈറ്റ് ഇല്ലാത്തതുകൊണ്ട് ശരിക്കും മനസ്സിലാവുന്നില്ല എനിക്ക്. ഓ my God, നോക്കിട്ടെ.
അത് ഞാൻ പറയുന്നത് നിക്ക്.
മാഷാ.
അടുക്ക് ഇങ്ങോട്ട് നിക്ക്.
ആ
ഇനി മൈക്കോട്ടാക്കല്ല, എടുക്ക്.
ആ എന്നെ കിട്ടിട്ട്.
നമ്മളുടെ ടൂറിസം മന്ത്രി കാണും.
ഗുഹയുടെ അവസാന ഭാഗത്തെത്തുമ്പോഴേക്ക് നമുക്കൊരു ഹാളിൻ്റെ അവിടെ നല്ലൊരു ലൈറ്റും അതുപോലെ തന്നെ ലൈറ്റ് ഷോ, മ്യൂസിക്കോട് കൂടിയുള്ള ലൈറ്റ് ഷോ ഒക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഇതാ ഇവിടെ വെച്ചിട്ടാണ് light ഷോയും മ്യൂസിക്കും കാര്യങ്ങളൊക്കെ നടക്കുന്നത്.
Музыка начинается и будет разноцветная подсветка.
ഡാൻസ് ഉണ്ടോ? ഡാൻസ് ഡാൻസ് കളിക്കും. ഇത് നോക്കിയാൽ ഇതിനനുസരിച്ച് ലൈറ്റും കാര്യങ്ങളും ലൈറ്റും കാര്യങ്ങളും.
അങ്ങനെ ഒരു ഒന്നര മണിക്കൂറോളം അതിൻ്റെ അകത്ത് നടന്നിട്ടുണ്ടാവും. നടന്ന് ഞങ്ങൾ വെളിയിലേക്കുള്ള ചെറിയൊരു വെളിച്ചം കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മനസ്സിന് ചെറിയൊരു ആശ്വാസം വന്നു. അങ്ങനെ നമ്മുടെ വെളിയിലേക്ക് കടന്നു, ആ ഗുഹയിൽ നിന്ന് കടന്നു. തൊള്ളായിരത്തി തൊണ്ണൂറിൽ സോവിയറ്റ് യൂണിയൻ്റെ തകർച്ചയോടുകൂടി ഈ ഇതൊക്കെ അടച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ആ സമയത്ത് ഈ നാട്ടുകാരനായ ഒരാൾ ആയിരുന്നു ഈ കോട്ട, ഈ ഗുഹ സംരക്ഷിച്ചിരുന്നത്. അയാളെ ഓർമ്മക്കായിട്ടാണ് ഇവിടെ ഈ ഒരു പ്രതിമ സ്ഥാപിച്ചിട്ടുള്ളത്. ഒരു പ്രതിമയും അദ്ദേഹത്തിൻ്റെ ഒരു പ്രതിമയും നായയുടെ ഒരു പ്രതിമയും അതിൻ്റെ ഒരു ബഹുമാന സൂചകമായിട്ട് ഇവിടെ സ്ഥാപിച്ചിരിക്കുന്നതാണ്. ഈ മലയുടെ മുകളിൽ കാണുന്നില്ലേ കുറേ വൃക്ഷങ്ങളും കാര്യങ്ങളൊക്കെ നട്ടുപിടിപ്പിച്ചു, ഇല്ല വളർന്നു വരുന്നത്. അതിൻ്റെ അകത്തുള്ള അത്ഭുതം എന്താണെന്ന് നമ്മളിപ്പോൾ കയറിയപ്പോൾ നമ്മളെല്ലാവരും കണ്ടത്. അപ്പം ഇങ്ങനെ ഒരുപാട് അത്ഭുതങ്ങൾ സർവശക്തൻ ഭൂമിയിൽ സൃഷ്ടിച്ചിട്ടുണ്ട്. അത് കുറേ എണ്ണം ജനങ്ങളത് കണ്ടെത്തി, കുറേ എണ്ണം ഇനിയും കാണാനിരിക്കുന്നു, കണ്ടെത്താനിരിക്കുന്നു എന്നുള്ള ഒരു സത്യം കൂടി നമ്മുടെ ഈ യാത്രയിലൂടെ നമുക്കത് മനസ്സിലാക്കാൻ കഴിഞ്ഞു. തൽക്കാലം ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുന്നു. എല്ലാവർക്കും നമസ്കാരം.